ടിക്കറ്റ് ഫിനാലയിലെ ആറാമത്തെ ടാസ്ക്കാണ് കേട്ടോ അല്പസമയം മുമ്പ് ലൈവിൽ കഴിഞ്ഞത്. ഗംഭീര ടാസ്ക് ആയിരുന്നു. 5 ടാസ്ക് കഴിഞ്ഞപ്പോൾ തന്നെ നൂറയാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്, രണ്ടാം സ്ഥാനത്ത് ആര്യനും. ഇവർ തമ്മിലുള്ള ടൈറ്റ് കോമ്പറ്റീഷൻ തന്നെയായിരുന്നു ആറാമത്തെ ടാസ്കിൽ ഉണ്ടായിരുന്നത്. വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഇന്നത്തെ ടിക്കറ്റ് ഫിനാലയിലെ ആറാം ഘട്ടത്തിലെ ടാസ്കിൽ അനുമോള് ഭയങ്കരമായിട്ട് എല്ലാവരും ഇൻസൾട്ട് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. മീന് മുള്ള വയ്ക്കുന്ന സമയത്ത് അനുമോള് നൂറയെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. നൂറ ഭയങ്കര സ്ലോ ആയി സ്പീഡിൽ തന്നെ ചെയ്യുന്നുണ്ട്, പക്ഷെ കറക്റ്റായിട്ട് അങ്ങോട്ട് വരുന്നുണ്ടായിരുന്നില്ല. നൂറ വിജയിക്കണം തന്നെയായിരുന്നു ഇവരുടെ ആഗ്രഹം, ആരും വിജയിക്കണമെന്ന് മറ്റു ടീമിന്റെ ആഗ്രഹവും. അങ്ങനെ ഇവർ തമ്മിലുള്ള ടൈറ്റ് കോമ്പറ്റീഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നെവിൻ പറഞ്ഞൊരു കാര്യമുണ്ട്, അനുമോളോട് കുത്തുവാക്ക് പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്, സ്വന്തമായിട്ട് ടാസ്ക് ചെയ്യാത്തവളാണ് മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുന്നത്, ഇവൾക്ക് ഒരു കഴിവില്ലാത്തവള് എന്നൊക്കെ പറഞ്ഞ് പുച്ഛിച്ചിരുന്നു. പക്ഷേ ആ ടാസ്കിന്റെ റിസൾട്ട് വന്നപ്പോൾ എന്താ, അനുമോളെ പുച്ഛിച്ച നെവിന് കിട്ടിയിരിക്കുന്നത് 3 പോയിന്റും അനുമോൾക്ക് 8 പോയിന്റും. ഈ ടാസ്കിൽ വിജയിച്ചിരിക്കുന്നത് അനുമോളാണ് കേട്ടോ. ഒരാളെയും പുച്ഛിക്കാൻ പാടില്ല എന്ന് പറയില്ല, അഥവാ പുച്ഛിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള കഴിവുണ്ടാവണം. കഴിവില്ലാതാനും മറ്റുള്ളവരെ പുച്ഛിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റുമാണ്. ഇനി ഏതാണ്ട് നല്ല സമയമാണ്. ആ പുച്ഛിച്ച് അനുമോളെ തള്ളിക്കളഞ്ഞതാണ്. നൂറെടുത്ത് പറയുന്നുണ്ട്, നീ വേറെ ആരുടെയും കേട്ടോ, ടാസ്ക് പോലും കളിക്കാൻ അറിയാൻ പാടില്ലാത്ത ഇവളുടെ വാക്കൊന്നും കേൾക്കല്ലേ, സ്വന്തമായിട്ട് ടാസ്ക് കിട്ടിയിട്ട് ചെയ്യാൻ കഴിയാത്തവളാണ് എന്നൊക്കെ. അനുമോൾക്കാണ് ഒന്നാം സ്ഥാനം, 8 പോയിന്റ് അനുമോൾക്കാണെന്ന് പറഞ്ഞപ്പോൾ മറ്റു കുടുംബാംഗങ്ങളൊക്കെ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. അനുമോളുടെ ഒരു സന്തോഷം ഒന്ന് കാണേണ്ടതായിരുന്നു. എപ്പിസോഡിൽ അത് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കും കേട്ടോ. എന്നാൽ അതേ സന്തോഷത്തിൽ തന്നെയാണ് കേട്ടോ നൂറയും ആര്യനും തമ്മിൽ 1 പോയിന്റ് വ്യത്യാസമേ ഉള്ളൂ. നൂറയ്ക്ക് കിട്ടിയിരിക്കുന്നത് 4 പോയിന്റും ആര്യന് 5 പോയിന്റും. അതുകൊണ്ട് തന്നെ ടോട്ടൽ സ്കോറിൽ നൂറയ്ക്ക് 41 പോയിന്റും ആര്യന് 39 പോയിന്റുമാണ് ലഭിക്കുക. അവർ തമ്മിലുള്ള ടൈറ്റ് കോമ്പറ്റീഷനാണ് നടക്കുന്നത്. നിവിനായിരുന്നു മൂന്നാമത്തെ സ്ഥാനത്തുണ്ടായിരുന്നത്. ഇപ്പം നിവിനെ പിന്തള്ളിക്കൊണ്ട് അക്ബർ ഇപ്പോൾ മൂന്നാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത മത്സരം നടക്കുന്നത് നൂറയും ആര്യനും അക്ബറും തമ്മിലുള്ള ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരിക്കും കേട്ടോ. ഇപ്പം നൂറയ്ക്ക് ടോട്ടൽ സ്കോർ 41ഉം ആര്യന് ടോട്ടൽ സ്കോർ 39ഉം അക്ബറിന് ടോട്ടൽ സ്കോർ 34ഉമാണ്. ഇനിയിപ്പോൾ അടുത്ത ടാസ്കിൽ എങ്ങനെ വേണമെങ്കിലും ഇതൊക്കെ മാറി മറിഞ്ഞേക്കാം. എന്തായിരിക്കും എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലുണ്ടാവും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.